താരങ്ങളുടെ സിനിമകൾ റിലീസിനെത്തുന്നത് ഒരു ആഘോഷം പോലെയാണ്. കൊട്ടും പാട്ടവും ആരവുമൊക്കെയായിട്ടാണ് റിലീസ് ദിവസം സിനിമകളെ സ്വീകരിക്കുന്നത്. ബിഗ് റിലീസിന് ഒരുങ്ങുന്ന സിനിമകൾക്കെല്ലാം വലിയ രീതിയിൽ ഫാൻസ് ഷോ സംഘടിപ്പിക്കാറുണ്ട്. ഫാൻസ് ഷോയുടെ കണക്കുകളിൽ ഇതുവരെ മറ്റൊരു സിനിമകൾക്കും തകർക്കാൻ പറ്റാത്തൊരു റെക്കോർഡ് മമ്മൂട്ടിയുടെ പേരിലുണ്ട്. ഇന്നും അതൊരു റെക്കോർഡായി തന്നെ തുടരുകയാണ്.
mamooty യെ നായകനാക്കി പത്മകുമാർ സംവിധാനം ചെയ്ത് 2008 പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് പരുന്ത്. ടി.എ. റസാഖ് ആയിരുന്നു ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ശ്രീ മുരുക ചിട്ടി ഫണ്ട്സ് ഫിനാൻഷ്യലിന്റെ ഉടമയായ പലിശക്കാരൻ പുരുഷോത്തമനായിട്ടാണ് mamooty ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ജയസൂര്യ, കൊച്ചിൻ ഹനീഫ, സൈജു കുറുപ്പ്, ജഗതി ശ്രീകുമാർ, റായ് ലക്ഷ്മി, ദേവൻ, KPAC Lalitha എന്നിങ്ങനെ വമ്പൻ താരനിരകളായിരുന്നു ചിത്രത്തിൽ അണിനിരന്നത്. 2008 തിയേറ്ററുകളിലേക്ക് എത്തിയ മറ്റു സിനിമകൾക്ക് ലഭിക്കാത്ത അത്രയും പ്രാധാന്യത്തോടെയായിരുന്നു പരുന്ത് റിലീസ് ചെയ്തത്. ആ വർഷത്തെ ബിഗ് റിലീസായിരുന്നു ചിത്രം. മെഗാസ്റ്റാറിന്റെ ആരാധകരെ സന്തോഷത്തിലാക്കിയാണ് പരുന്ത് തിയേറ്ററിലേക്ക് എത്തിയത്. മാത്രമല്ല, ഫാൻ ഷോയുടെ കാര്യത്തിൽ ഇതുവരെ മറ്റാർക്കും തകർക്കാൻ കഴിയാത്ത ഒരു ചരിത്രം സൃഷ്ടിച്ചതും മമ്മൂട്ടിയായിരുന്നു. പരുന്തിന്റെ ആദ്യ ഷോ പ്രദർശനത്തിനെത്തിയത് 12:01 അർദ്ധരാത്രിയായിരുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു സിനിമയുടെ ഫാൻ ഷോ ആ സമയത്ത് റിലീസ് ചെയ്യുന്നത്. പിന്നീട് വന്ന ബിഗ് ബജറ്റ് ചിത്രങ്ങളൊന്നും അത്ര നേരത്തെ റിലീസ് ചെയ്തിരുന്നില്ല. അതേസമയം മോഹൻലാൽ നായകനായിട്ടെത്തിയ ഒടിയനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഒടിയന്റെ റിലീസ് ദിവസം വെളുപ്പിന് 4 മണിക്കായിരുന്നു ഫാൻ ഷോ റിലീസ് സംഘടിപ്പിച്ചത്. mamooty നായകനായി അഭിനയിച്ച രണ്ട് സിനിമകളായിരുന്നു ഫെബ്രുവരി റിലീസിനെത്തിയത്. തമിഴിലും തെലുങ്കിലുമായി നിർമ്മിച്ച യാത്രയും പേരൻപും സൂപ്പർ ഹിറ്റുകളായിരുന്നു. 3 സംസ്ഥാനങ്ങളിലായിട്ടാണ് ഈ സിനിമകൾ റിലീസ് ചെയ്തിരുന്നത്. രണ്ട് സിനിമകളിലും മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ കഥാപാത്രമെന്ന് പറയാവുന്ന ചിത്രങ്ങൾക്ക് വലിയ പ്രേക്ഷക പിന്തുണയായിരുന്നു ലഭിച്ചിരുന്നത്. ബോക്സ് ഓഫീസിൽ സാമ്പത്തിക വരുമാനം ഉണ്ടായിട്ടാണ് ഇരു ചിത്രങ്ങളും പ്രദർശനം അവസാനിപ്പിച്ചത്. 2010 റിലീസിനെത്തിയ mamooty ചിത്രം പോക്കിരി രാജയുടെ രണ്ടാം ഭാഗവുമായാണ് mamooty ഇനി എത്തുന്നത്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ഉദയ് കൃഷ്ണയാണ് തിരക്കഥ ഒരുക്കുന്നത്. ഇത്തവണത്തെ വിഷുവിന് മുന്നോടിയായി തിയേറ്ററുകളിലേക്ക് എത്തുന്ന മധുരരാജ ഏപ്രിൽ 12-നാണ് റിലീസ് ചെയ്യുന്നത്. ജയ്, ജഗപതി ബാബു, സിദ്ദിഖ്, അനുശ്രീ, മഹിമ നമ്പ്യാർ, ഷംന കാസിം, നെടുമുടി വേണു, വിജയ് രാഘവൻ, അജു വർഗീസ്, സലീം കുമാർ എന്നിങ്ങനെ മലയാളം, തമിഴ്, തെലുങ്കു വിവിധ ഇൻഡസ്ട്രികളിൽ നിന്നും വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.